നിങ്ങളിപ്പം ഒരാഴ്ചക്കാലത്തോളം ഈ പരിസര പ്രദേശത്ത് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത ചില പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. ഇവിടുത്തെ കൃഷിക്ക് വേണ്ടി നാട്ടിലെ ജനങ്ങൾക്ക് സഹായങ്ങൾ ചെയ്യുന്നു, റോഡ്, ഗ്രാമങ്ങൾ ശുദ്ധീകരിക്കുന്നു. ഈ പ്രദേശത്ത് സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾ വരുത്തുന്നു. ഇതുകൊണ്ട് ഉണ്ടാകുന്ന ഫലം നമുക്ക് മൂന്ന് രീതിയിൽ വ്യാഖ്യാനിക്കാം. ഒന്ന്, ഭൗതികമായിട്ട് നിങ്ങൾ ഈ ഭൂമിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ. നിങ്ങൾ പോയി ഇവിടെ പച്ചക്കറി കൃഷി ചെയ്തു, നിങ്ങൾ റോഡ് മാലിന്യമുക്തമാക്കാൻ ശ്രമിച്ചു, നിങ്ങൾ മറ്റു കനാലുകൾ ശുദ്ധീകരിക്കാൻ ശ്രമിച്ചു. അവിടെ ഭൗതികമായി ചെറിയൊരു മാറ്റമുണ്ട്. നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഉള്ള അവസ്ഥയല്ല നിങ്ങളാ കർമ്മം ചെയ്തതിന് ശേഷം ഉണ്ടാവുക, ശരിയല്ലേ? അത് ഭൗതികമായ ഒരു മാറ്റമാണ്. രണ്ടാമത്തെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ, അത് ഇത് ചെയ്യുന്നതോടുകൂടി നിങ്ങളൊരു മെസ്സേജ് ലോകത്തിന് കൊടുക്കുന്നുണ്ട്. ഇത് പരിചയപ്പെടുന്ന, ഇത് അനുഭവിക്കുന്ന ഒരു സമൂഹമാണ്. നിങ്ങളുടെ വീട്ടിലല്ല ഇത്, നിങ്ങളുടെ സ്കൂളിലല്ല ഇത്. ഒരു സമൂഹത്തിന് നിങ്ങൾ വലിയൊരു മെസ്സേജ് നൽകുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങൾ വൈറ്റ് കോളർ ജോലിയും വൈറ്റ് കോളർ പ്രവൃത്തിയും ചെയ്യുന്ന സ്റ്റുഡൻസ് ഞങ്ങൾ മണ്ണിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ഇത് വരാനിരിക്കുന്ന നമ്മുടെ ഭൂമിക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നൊരു കർമ്മമാണ്. ആ മെസ്സേജ് സാധാരണ കർഷകരും ബാക്കിയുള്ളവർ ചെയ്യുന്ന ജോലി ഞങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പം വലിയൊരു മെസ്സേജ് ഈ പ്രദേശത്തേക്ക് പോകുന്നുണ്ട്. അതാണ് രണ്ടാമത്തെ ഫലം. മൂന്നാമതൊരു ഫലം കൂടിയുണ്ട്. അതെന്താണ്? ഇതാ ഇവിടെ പറയാം, എന്താണ് മൂന്നാമത്തെ മെസ്സേജ്? എന്തായിരിക്കും? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നമ്മളിപ്പോൾ രണ്ട് മെസ്സേജ്, എന്തൊക്കെ രണ്ട് മെസ്സേജ് പറഞ്ഞത്? ഒന്ന് ഭൗതിക മാറ്റം, രണ്ടാമത്തെ എന്തായിരുന്നു? Message, communication. മൂന്നാമതൊരു ഫലം കൂടി ഈ പ്രോജക്റ്റിൽ വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ ചെയ്യുന്ന എൻ എസ് എസ്സുകാർ ഇവിടെ മാത്രമല്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മാത്രമല്ല, കേരളം മുഴുവനും നടക്കുന്ന ഈ പ്രോജക്റ്റിൽ മൂന്നാമതൊരു മെസ്സേജ് കൂടി ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മെസ്സേജും അതാണ്. എന്താണത്? ഒരു ഫലം പറയൂ. ഇത് ചെയ്യുന്നതോടുകൂടി നിങ്ങളിപ്പോൾ അവിടെ പോയി കൃഷി ചെയ്യുന്നത്, മാലിന്യം സംസ്കരിക്കുന്നത് അവർക്ക് വേണ്ടി മാത്രമല്ല, മറ്റാർക്ക് കൂടിയാണ്? യെസ്, ആർക്ക് കൂടിയാണ്? നിങ്ങളിൽ നിങ്ങളിൽ വലിയൊരു ചേഞ്ച് നടക്കുന്നുണ്ട്. പുറത്ത് എത്ര നടക്കുന്നുണ്ടോ അതിൻ്റെ പത്തോ നൂറോ ഇരട്ടി മാറ്റങ്ങൾ എവിടെ വരുന്നുണ്ട്? നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ട്. നിങ്ങളെന്ന് പറഞ്ഞാൽ നാളെ ഈ ലോകം ഭരിക്കേണ്ടവരാണ്.
ലോകത്ത് നാളെ മാറ്റം വരുത്തേണ്ടവരാണ്. എന്നും നിങ്ങൾക്ക് രക്ഷിതാക്കളുടെയോ അധ്യാപകൻ്റെയോ ഈ ചിറകിനടിയിൽ ഒതുങ്ങിക്കൂടാൻ കഴിയില്ല. മറിച്ച് നാളെ ഈ ലോകം ഭരിക്കേണ്ടവർ നിങ്ങളാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.